ഉദുമ മുക്കുന്നോത്തെ സർഗധാര കലാവേദിയുടെ സിൽവർ ജൂബിലി ആഘോഷം അരങ്ങൊഴിഞ്ഞു. ഉത്തരമേഖലാ സീനിയർ പുരുഷ വനിതാ വടംവലി മത്സരത്തോടെയാണ് ഒരു വർഷക്കാലം നീണ്ടുനിന്ന പരിപാടികൾ അവസാനിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
1998-ലാണ് സർഗധാര കലാവേദി നിലവിൽ വന്നത്. തുടർന്നിങ്ങോട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾക്കിടയിൽ സ്വന്തമായി ഭൂമിയും കെട്ടിടവുമെല്ലാം യാഥാർത്ഥ്യമാക്കിയാണ് മുന്നോട്ടുള്ള പ്രയാണം തുടർന്നത്. ഈയൊരു പേരും പെരുമയും അഭിമാനവും സന്തോഷവുമെല്ലാം മുൻനിർത്തിയാണ് വിപുലമായ രീതിയിൽ കലാവേദി സിൽവർ ജൂബിലി ആഘോഷിച്ചത്. 2024-ൽ ആരംഭിച്ച് ഒരു വർഷക്കാലം നീണ്ടുനിന്ന പരിപാടികൾ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. ഉത്തരമേഖലാ സീനിയർ പുരുഷ വനിതാ വടംവലി മത്സരത്തോടുകൂടി മുക്കുന്നോത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേഡിയത്തിൽ നടന്ന സമാപന പരിപാടി Kasaragod ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർപേഴ്സണുമായ പി ലക്ഷ്മി അധ്യക്ഷയായി. ഗീതാഗോവിന്ദം സീരിയൽ താരം കുമാരി ആതിര ലക്ഷ്മണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ നന്ദികേശൻ, സിൽവർ ജൂബിലി ആഘോഷ പരിപാടിയുടെ ലോഗോ രൂപകൽപ്പന ചെയ്ത ശുചീന്ദ്രൻ പരിയാരം, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സീനിയർ പെൺകുട്ടികളുടെ 100 മീറ്റർ ഓട്ടമത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ വേഗറാണി രഹന രഘു വെടിക്കുന്ന്, റിട്ടയേർഡ് സുബൈദാർ ഗിരീഷ് കുമാർ മുല്ലച്ചേരി, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത് നാടിന് അഭിമാനമായ ദിയാദാസ്, കെ വി ശിഖ, യോഗ പരിശീലകൻ വി പ്രമോദ് എന്നിവരെ അനുമോദിച്ചു. ഇതോടൊപ്പം ക്ലബിന്റെ മുൻ പ്രസിഡന്റുമാരായ M Suresh Kumar, M Jayachandran, M Karunakaran, C Krishnan, B Raveendran, V M Aneesh, N Rajesh എന്നിവരും ആദരവ് ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അംഗങ്ങളായ വി കെ അശോകൻ, ചന്ദ്രൻ നാലാം വാതുക്കൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി ഹരിഹർസുധൻ, കലാവേദി വൈസ് പ്രസിഡന്റ് പുരുഷോത്തമൻ പാത്തിക്കാൽ, ബാര മുക്കുന്നോത്തുകാവ് ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ നായർ പാലക്കാൽ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ വി എം അനീഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് എം കരുണാകരൻ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ എം രാധാകൃഷ്ണൻ മുക്കുന്നോത്ത് സ്വാഗതവും ക്ലബ്ബ് ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ ഉത്തരമേഖല വടംവലി മത്സരത്തിൽ പുരുഷ വിഭാഗത്തിൽ ഫ്രണ്ട്സ് നാരാമടിക്കൈ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. ടൗൺ ടീം ഉദുമ എ ടീം രണ്ടാം സ്ഥാനവും ടൗൺ ടീം ഉദുമ ബി ടീം മൂന്നാം സ്ഥാനവും നേടി. യുവത അരമങ്ങാനത്തിനാണ് നാലാം സ്ഥാനം. വനിതാ വിഭാഗത്തിൽ ആതിഥേയരായ സർഗധാര കലാവേദി മുക്കുന്നോത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മനോജ് നഗർ കീക്കാനം രണ്ടാം സ്ഥാനവും സിംഗിംഗ് ഫ്രണ്ട്സ് അരവത്ത് മട്ടൈ മൂന്നാം സ്ഥാനവും നേടി. ഹരിഹര പാലായിക്കാണ് നാലാം സ്ഥാനം. News bureau, Uduma.